സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹരിതം ഈ കോതമംഗലം പദ്ധതിക്ക് തുടക്കമായി.
ഹരിതം ഈ കോതമംഗലം പദ്ധതിക്ക് തുടക്കമായി. ഹരിത K S R T C പ്രവർത്തനത്തിന്റെ ഭാഗമായി K S R T C Kothamangalam യൂണിറ്റിൽ ഫലവൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുന്ന മെന്റർ കെയർ ഹരിതം ഈ കോതമംഗലം പദ്ധതി കോതമംഗലം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേഷ് ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം K S R T C assistant transport officer Nizamuddin G അധ്യക്ഷനായിരുന്നു. ആശാ ലില്ലി തോമസ്, ഡയറക്ടർ, മെന്റർ കെയർ ഫലവൃക്ഷ തൈകൾ കെ എസ് ആർ ടി സിക്ക് കൈമാറി. വികസനകാര്യ standing committee chairman K A Naushad, ആരോഗ്യകാര്യ standing committee chairman Nisha Davis, Kothamangalam deputy range officer K A Siddique, Asha lily Thomas, Anas Ibrahim, general controlling principal special assistant എന്നിവർ പ്രസംഗിച്ചു. കെ എസ് ആർ ടി സിയുടെ ഹരിത പ്രവർത്തനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണ നൽകുമെന്ന് മെന്റർ കെയർ ഭാരവാഹികൾ അറിയിച്ചു.
S R T C K S R T C നമ്മുടെ കോതമംഗലത്തിന്റെ എല്ലാവരുടെയും ഒരു നൊസ്റ്റാൾജിയാണ്. നമുക്ക് ഞാനൊക്കെ പി ഡി സി പഠിക്കുമ്പോൾ ഇവിടെ നിന്ന് ചങ്ങനാശ്ശേരി വരെ ആ, എല്ലാ തിങ്കളാഴ്ചയും രാവിലെ അവിടെ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ്സിൽ പോയി അവിടെ ഇറങ്ങുന്ന ആ ഓർമ്മയൊക്കെ ഉണ്ട്. K S R T C K S R T C നവീകരണം എന്ന് പറയുമ്പോൾ ഇവിടെ കോതമംഗലത്ത് താമസിക്കുന്ന ഓരോരുത്തരുടെയും ആ, കടമയാണ് അതിൽ പങ്കുചേരുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ, എല്ലാവർക്കും ചേർന്ന് ഇത് നവീകരിച്ച് ഇതതുപോലെ തന്നെ ഹരിതമാക്കാനും വൃത്തിയാക്കാനും അതുപോലെ ഈ ചേച്ചിമാരൊക്കെ അത് ശുചിയാക്കാനും അതുപോലെ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന പ്രിൻസിക്ക് വളരെ ആ, വലിയ അഭിനന്ദനങ്ങൾ. കാരണം K S R T C കേരളത്തിന്റെ തന്നെ മാതൃകയായിട്ട് വരുമെന്നാണ് നമുക്ക് ആ, മനസ്സിലാക്കുന്നത്.
News bureau, Kothamangalam.